നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങണേ?
എനിക്ക് കുറച്ച് പണിയോട് ബാക്കിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പോയ പോരെടാ.
ഓ നീ ഫ്രീ ആയിട്ട് മതി.
വണ്ടി എടുക്കച്ചാ ലേറ്റായി.
ആ സൂക്ഷിച്ചൊക്കെ പോണേ.
ഓ ആവണി ഞാൻ സേഫായിട്ട് തിരിച്ചു കൊണ്ടുവന്നോളാം.
ടാറ്റാ.
ബൈ. അച്ഛ വണ്ടി ഓടിക്കാൻ മറന്നുപോയാ? വണ്ടി എടുക്കച്ചാ. ബൈ.
ബൈ. ബടാ.
എന്റെ മോനെ താൻ എന്തൊക്കെയാ പറയുന്നത്? ബെസ്റ്റിയാ?
അതെ വക്കീൽ, അവര് ചെറുപ്പം പോലെ കൂട്ടുകാരാണ്.
കൂട്ടുകാരോ? എന്തു കൂട്ടുകാര്? മോഹനെ താനിതൊന്നും പ്രോത്സാഹിപ്പിക്കരുത്.
എൻ്റെ പൊന്നു വക്കീലെ, എനിക്ക് പറയണം പറയണം ഞാൻ പലതവണ തോന്നിയതാണ്. പക്ഷെ എന്നെ കൊണ്ട് പറ്റണ്ടേ? ആവണി വരെ ചോദിച്ചെൻ്റെ അടുത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്താ മുഖം വല്ലാണ്ടിരിക്കണെന്നൊക്കെ.
ഇത്രയും നല്ലൊരു സാഹചര്യം കിട്ടിയിട്ട് താൻ ഇത് ആവണിയോട് ചോദിച്ചില്ലേ? തന്നെയൊക്കെ വല്ല ചാട്ടവാറിനും അടിക്കണം.
എൻ്റെ വക്കീലെ, ഇത് കുഴപ്പമാണോ? അപ്പോ
പിന്നെ കുഴപ്പമില്ലാതെ തനിക്ക് ഉറപ്പുണ്ടോ ഇവർ തമ്മിൽ യഥാർത്ഥ സുഹൃത്തുക്കളാണെന്ന്?
ആവണീനെ എനിക്ക് വിശ്വാസമാണ്. പക്ഷെ അമ്പിളി, ഈ അമ്പിളി വേണ്ട ആവണിനെ കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് പുറകിലടപ്പൊക്കെ ആയിരുന്നു.
അമ്പിളി
അതുമല്ല, ഈ അമ്പിളി ഇവൻ കെട്ടിയിട്ടില്ല. ഇവൻ കെട്ടുകയാണെങ്കിൽ തന്നെ, ഞാൻ കേട്ടതാണ്, ഇവൻ കെട്ടുകയാണെങ്കിൽ തന്നെ ആവണീനെ പോലത്തെ ഒരു പെണ്ണെ കിട്ടിയാലേ അവൻ കെട്ടുള്ളൂ എന്ന്. അല്ല വക്കീലെന്തിനാ ചിരിക്കണേ?
നിന്റെ ചിരിക്കാതെ എവിടെ താൻ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ?
അതെന്താ വക്കീൽ അങ്ങനെ ഒരുമാതിരി വർത്താനം?
പിന്നെ അല്ലാതെ എവിടെ രണ്ടുപേരും പണ്ട് നന്നായി പ്രേമിച്ചിരുന്നവരല്ലേ?
രണ്ടുപേരല്ല, അവനാണ് ഈ അമ്പിളിക്കാണ് ആവണിനോട് സ്നേഹം പ്രേമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നത്. അല്ലാണ്ട് ആവണിക്ക് അങ്ങനെയൊന്നുമില്ല. അവളെനിക്ക് വിശ്വാസമാ.
ഇതൊക്കെ ആവണി തന്നോട് പറയുന്നല്ലേ? തനിക്കെന്താ ഉറപ്പ് ഇവർ കള്ളം പറയുന്നതാണെങ്കിലോ? സത്യം പറയാലോ മോന, താനൊരു പാവ. തന്നെ ഇട്ട് കളിപ്പിച്ചോണ്ടിരിക്കുക തൻ്റെ ഭാര്യ ഈ പെസ്റ്റി. താനാണെങ്കിൽ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാനൊരു പാവം. എടോ താൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഭാവിയിൽ കൂടുതൽ വിഷമം വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. എടോ ഈ ബെസ്റ്റ് കളി ഭയങ്കര പ്രശ്നമാണ്, അവസാനം ഇത് കൈവിട്ട് പോവേ.
എങ്കിൽ ഞാൻ ആവണീനെ വിളിച്ച് പറഞ്ഞാലോ പോകണ്ടെന്ന്?
അപ്പൊ അവര് പോയി കാണില്ലേ?
ഇല്ല, ആവണിക്ക് എന്തോ വർക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഓഫീസിലിരുന്നിട്ടാണെങ്കിൽ ഇരിപ്പ് ഉറക്കണില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വക്കീലിൻ്റെ അടുത്തോട്ട് ഞാൻ വന്നേ.
താൻ വിളിച്ച് പറയാ, പോയി പറയാ, എന്ത് വേണേ ചെയ്തോ. ഇനി വൈകിയാ കോടതി കയറാൻ വരും. പിന്നെ മോനാ, ഒരാളുടെ ആദ്യത്തെ പ്രണയേ എന്തോ അയാളുടെ മനസ്സിൽ കാണും. അത് സുഹൃത്താണ്, ബെസ്റ്റിയാണ്, എന്തൊക്കെ പറഞ്ഞാലും അത് മറക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണോ. ഫസ്റ്റ് ലവ് അതെന്നും ഫസ്റ്റ് ലവ് തന്നെയായിരിക്കും.
എന്നെ അങ്ങനെ മണ്ടനാക്കിയിട്ട് നീ സൂചിക്കാൻ പോണറി.
ഇതൊക്കെ എന്താ അമ്മ?
എനിക്കറിയാൻ പാടില്ല എന്തൊക്കെ കാണേണ്ടി വരുമോ.
അമ്മ ഞങ്ങൾ ഇറങ്ങുവാണ്, ചിലപ്പോ വരാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ.
ആ മതി മതി, പതിയെ വന്നാ മതി കേട്ടാ.
ബൈ അഞ്ജു.
ഓ, അത്രയും നേരം സമാധാനം കിട്ടുമല്ലോ.
അമ്മ എന്തെങ്കിലും പറഞ്ഞോ?
ആ സൂക്ഷിച്ച് പോയാ മതി എന്ന് പറഞ്ഞതാ.
ആ ശരി ശരി ശരി.
എന്താ മോനേട്ടാ, ഇന്ന് ഓഫീസിൽ പോയില്ലേ? എന്തെങ്കിലും വയ്യായികയുണ്ടോ?